ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ആരിഫ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഉണക്കമീൻ നമ്മുടെ വീട്ടിൽ ഫ്രഷ് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനുള്ള വീഡിയോ ആണെന്ന്. അതിനു മുമ്പ് ഒരു റിക്വസ്റ്റ്, നമ്മുടെ വീഡിയോ ഇപ്പോൾ കൂടുതൽ പേരിലേക്ക് പോകുന്നില്ല. ഒന്ന് ഡി പി മാറ്റിയതാണോ കാരണം എന്ന് അറിയില്ല എന്തോ. അപ്പോൾ ഞാൻ ഡി പി അവിടെ കൊടുത്തിട്ടുണ്ട് കമ്മ്യൂണിറ്റിയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, ഫാമിലിക്കൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ജോയിൻ ഫാമിലി ഉണ്ട്, ജോയിൻ എന്ന ബട്ടൺ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്തിട്ട് നമ്മളെ ഫാമിലിയിൽ അംഗമാവണേ. പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു അടുക്കളത്തോട്ടം എന്നൊക്കെ പറയാം. ഫ്ലവറും ഉണ്ട്, വെജിറ്റബിളും ഉണ്ട്. വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ പച്ചമുളക് അങ്ങനെ തക്കാളി അങ്ങനെയൊക്കെയുള്ള എടുക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും കറ്റാർവാഴ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് എവിടെ പോയാലും ഉണ്ടാക്കും. ഒമാനിൽ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കിടന്നിട്ട് ഒരു മതിലിന് ചുമരിന് താഴെയായിട്ടുണ്ട്. ഇത് ഇതെന്താണെന്നറിയില്ലേ, ഇത് നമ്മൾ എന്താ പറയുക, ഇതിലൊക്കെ ഇടുന്ന സാമ്പാറിലൊക്കെ ഇടുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഇല പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ് സാമ്പാറിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോഴേ ഞാനിതൊന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ആ ഒരു സൈഡിൽ കിടക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്നിപ്പം ഞാൻ മാറ്റി ഇങ്ങോട്ട് ഫ്രണ്ട് കൊണ്ടുവന്ന് വെച്ചാൽ അപ്പോൾ മണ്ണും ഇതൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അത് കുറേയൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. അപ്പോൾ ഇത് എന്താ പറയുക, ഇന്ന് ഞാൻ ഈ പരിപ്പ് സാമ്പാറാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. വെറും പരിപ്പ് സാമ്പാർ. അപ്പോൾ ഇതിങ്ങനെ കളകളാന്ന് പറഞ്ഞിട്ട് അടുപ്പത്ത് തിളക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായി അടുപ്പിങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കത്തിക്കാനെന്ന് പറഞ്ഞാൽ ഒരുപാട് ചകിരിയുണ്ട്, പക്ഷേ അതിൻ്റെ കൂടെ വെച്ച് കൊടുക്കാനുള്ള വിറകെല്ലാം കഴിഞ്ഞിരിക്കണു. അത് കാരണം ഞാൻ മൂഡ് ഓഫായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് എന്താ ഓരോ ഓല വീണ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് പിന്നെ അടുപ്പൊന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യം കേട്ടോ അടുപ്പ് കത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഏതായാലും പരിപ്പ് അധികം വെന്തിട്ടൊന്നുമില്ല, വേവിട്ട അങ്ങനെ കിടന്നിട്ട് കത്തിക്കഴിഞ്ഞാൽ അടുപ്പ് നല്ല അടിപൊളി കേട്ടോ. കത്ത് ഒന്ന് പിടിച്ച് വരുന്നവരെ എൻ്റെ അധോഗതിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ ഈ ഇല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തതാണിത്. മല്ലിച്ചപ്പില്ലെങ്കിലും രസമാണ്. അങ്ങനെ അതവിടെ അങ്ങനെ കിടന്ന് വേവിട്ടോ. പിന്നെ ഈ സൈഡിൽ ഞാൻ മീൻ വറുത്തത് അപ്പുറത്ത് ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അടുപ്പിതാ അങ്ങനെ ചേര പോകുന്ന മാതിരിയൊക്കെ ഉണ്ട്. അങ്ങനെ മത്തി പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, കുറച്ച് ദോശ ഇക്കാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി മാവാണ് അതുള്ളത് കേട്ടോ. അപ്പോൾ ദോശ ഇതാ ഉണ്ടാക്കിയത്. അപ്പോൾ ഇക്കാക്ക് തിന്നാനുള്ളുണ്ട്, പിന്നെ മുന്നക്കും ഉണ്ടാവും. അതാ കിടക്കുന്നു കണ്ടാ.
അപ്പോൾ ഉണർന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്നുമ്പോൾ അത് കഴിഞ്ഞ് ഇതാ ഇവിടെ ഒരാൾ കിടക്കുന്നു. ഇതാണ് കേട്ടോ എൻ്റെ പേരക്കുട്ടി മുന്ന, മുന്ന കാക്ക ഇവിടെ കിടക്കുന്നു കേട്ടോ. സുഖസുന്ദരമായിട്ട് ഉറങ്ങണം അവന്. എല്ലാ വെള്ളിയാഴ്ചയും അവനിവിടെ വരും കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച സ്കൂൾ കഴിഞ്ഞാൽ നേരെ സ്കൂളിൽ നിന്ന് നേരെ കൊണ്ട് വരും. ആലത്തൂരാണ് പഠിക്കുന്ന ആൾ. അപ്പോൾ ഇവിടെ വരും. പിന്നെ ശനിയാഴ്ച കൊണ്ട് പോകും. എനിക്ക് ദർസുണ്ട്. അപ്പോൾ ഞാനിതാ കുറച്ച് അരി എടുത്തിട്ട് കഴുകി പിന്നെ കുക്കറിലിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ? ഒരുപാട് പറയണം പറയണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇന്ന് ഞാൻ ലൈവ് ഇട്ടിരുന്നു. ലൈവ് ഇട്ടപ്പോൾ എല്ലാ കൂട്ടുകാരും വന്നിട്ട് സപ്പോർട്ട് ചെയ്തു. ഒരുപാട് കൂട്ടുകാർ മിസ്സായവരുണ്ടായിരുന്നു. നമ്മൾ ആദ്യത്തെ ആദ്യത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പിന്നെ അവരൊക്കെ പല രീതിയിലും പല ഭാഗത്തൊക്കെ ആയി പോയി എന്ന് തോന്നണു, എന്താണെന്നറിയില്ല. പിന്നെ നമ്മളെ വീഡിയോ ഒന്നും അവർ കാണാനുണ്ടായിട്ടില്ല, സ്റ്റോറിയില്ലാഞ്ഞിട്ടായിരിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് താല്പര്യമുള്ള എന്തെങ്കിലും ഇത് പറയുകയാണെങ്കിൽ, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അങ്ങനത്തെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യട്ടോ. ഇനിയിപ്പോൾ എന്തായാലും സ്കിറ്റൊന്നും ചെയ്യണമെന്ന് ആഗ്രഹമില്ല. ഇനി ചെയ്യുകയാണെങ്കിൽ തന്നെ എൻ്റെ ഫേസൊന്നും കാണിക്കാതായിരിക്കും ചെയ്യുക. അപ്പോൾ അത് അതിൻ്റെതായുള്ള ഒരു ഇതുണ്ട്, ഇൻട്രസ്റ്റ് എല്ലാം ഉണ്ടാവുള്ളൂ, രസമെല്ലാം ഉണ്ടാവുള്ളൂ. അപ്പോൾ വലിയ രസം ഉണ്ടാവില്ലല്ലോ. അപ്പം പിന്നെ അങ്ങനെ ചോറ് ഇത് വെക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയിൽ ഒരു കഥയൊക്കെ ഉണ്ടായി. എന്താ പറയുക, ബാക്കിയുള്ള ഇത് ഞാൻ അപ്പോഴത്തേന് ഇക്ക വന്നു. ഞങ്ങളിതാ നാസ്ത കഴിക്കുന്നു. അതിൽ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ, ഇന്നലത്തെ മീൻകറി അത് ഞാൻ തിളപ്പിച്ച് വെച്ചിരുന്നു, മുളകിട്ടത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കഥ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് മീൻ ഞങ്ങൾക്ക് ഒരു ദിവസം വൈകുന്നേരം പുതിയങ്ങാടി പോയപ്പം ബാലൻസുള്ള മത്തി ഒരു ടീം തന്നിരുന്നു കേട്ടോ, നൂറ് രൂപക്ക്. ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റുപ്യേൻ്റെ ഒക്കെ ഉണ്ടാവും, ഇരുന്നൂറ്റമ്പതിൻ്റെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ മീനായിരുന്നു. അത് മൂന്ന് ദിവസം ഞാൻ കറി വെച്ച് വറുത്തും ചെയ്ത്, നമ്മളവിടെ പൊരിക്കാന്നറിയും, പൊരിച്ചും ചെയ്ത്. എന്നിട്ടും അത് ബാക്കി ഇത്രയുണ്ട്. അപ്പം ഞാൻ ഇനിയും അതിങ്ങനെ വെച്ചിരിക്കുമ്പോൾ മത്തിയല്ലേ, അതിന് എണ്ണ ഇങ്ങനെ കിഞ്ഞിട്ട് ഒരു തരം മണം വരും. അത് ഫ്രിഡ്ജിൽ വെച്ചാലും ഫ്രിഡ്ജും അങ്ങനെ നാറും. മാത്രമല്ല നമുക്ക് ഡെയിലി മത്തി തിന്നുമ്പോൾ നമുക്കൊരു ഒരു എന്തോ ഒരു ഇതുപോലാണല്ലോ. അതാണ് ഞാൻ ഇന്ന് പരിപ്പും പിന്നെ മത്തി പൊരിച്ചതും ആക്കാമെന്ന് വിചാരിച്ചത്. പരിപ്പേറ്റ് വെറും സാമ്പാറും വെച്ച് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം നോക്കിയപ്പോൾ ഇതിനിയും വെച്ചിരുന്നാൽ നടക്കൂലെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ഉണക്കിയാണ്ട് വെക്കാമെന്ന്. ഉണക്കി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി നല്ല ഫ്രഷ് ഉണക്കൽ കൂട്ടിയിട്ട് നമുക്ക് ഇനിയിപ്പോൾ ചമ്മന്തി ആയാലും വേണ്ടില്ല, ഒരു മുളക് പിന്നെ എന്താണ് ചുട്ടിട്ട് പുളിയിൽ ഉരതി കൂട്ടിയാലും എന്തെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ഉണക്കലുകൊണ്ട് വിശ്വസിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ. കുറേ കാലമായി ഞാൻ അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. ഞാൻ ഉണ്ടാക്കലുണ്ട്, എൻ്റെ ഉമ്മ ഉണ്ടാക്കലൊക്കെ ഉണ്ട് കേട്ടോ, ഉണക്കമീനൊക്കെ ഫ്രഷ് എല്ലാ മീനും ഉണ്ടാക്കലുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കൊക്കെ സാഹചര്യം അങ്ങനത്തെ ഒന്നും കിട്ടലില്ല. ഞാൻ ഏതായാലും വിചാരിച്ച് അത്രയും ലാഭം നല്ല ഫ്രഷ് സാധനം കിട്ടുമല്ലോ. പുറത്തുനിന്ന് കൊണ്ടുവരുന്ന, തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന നമ്മൾ കണ്ടതാണ് കുറേ എന്തൊക്കെയോ വൃത്തികെട്ട വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് പിന്നെ എവിടേക്കോ എന്തൊക്കെയോ കാട്ടിയിട്ട് കാണുമ്പോൾ തന്നെ അറപ്പാവുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഇതാണ്. ഇതാവുമ്പോൾ നമ്മൾക്ക് അറിയാം ഇതിലെന്താണ് നമ്മൾ ചേർക്കണമെന്നും എങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ തല ഞാൻ മാത്രം എടുത്ത് വയറും ക്ലീൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. വാലൊന്നും ഞാൻ എല്ലാത്തിനും എടുത്തിട്ടില്ല, അതിപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇത് ഷെൽക്കുകൾ ഒക്കെ എന്താണ് പറയുക, ഞങ്ങൾ ചെള്ളെന്നാണ് പറയുക, അതൊക്കെ ക്ലീൻ ചെയ്ത് അപ്പോൾ നല്ല വന്നിട്ട് കഴുകി എടുത്ത്. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഉണക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്ത് കറി വെക്കുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ ഒന്നും കൂടെ നമ്മൾ എന്താ പറയുക കഴുകണമല്ലോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഉപ്പിട്ടാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഉപ്പിട്ടിട്ട് നമുക്ക് നല്ല ഇരിക്കണം, ഉപ്പ് ശരിക്കാണ്ട് പിടിക്കണം, എന്നാലാണ് നല്ല അതിൻ്റെ ഉപ്പ് രുചിയും കിട്ടുക, മീനും ഫ്രഷായിട്ടിരിക്കുക. പിന്നെ പലരും പറഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉണക്കി മീൻ ഉണക്കിയെടുക്കുന്നുണ്ടെന്ന്. ഫ്രിഡ്ജിൽ വെച്ച് ഉണക്കിയാൽ എത്രത്തോളം അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് അറിയില്ല കേട്ടോ. ഇപ്പം നമ്മൾ മീനിനെ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴും പാത്രത്തിൽ നമ്മൾ മീൻ കവറിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പാത്രത്തിൽ മീനിന് മുങ്ങത്തക്ക വിധം വെള്ളം വെച്ചിട്ട് ഫ്രീസറല്ലാത്ത അതിൻ്റെ താഴത്ത് ഫ്രിഡ്ജിൽ മാത്രമായിട്ട് മൂടി വെക്കണം. അങ്ങനെ ആകുമ്പോൾ തന്നെ മീനിലെ വെള്ളം അവിടെ തന്നെ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഈ മീനിലെ വെള്ളമൊക്കെ വറ്റിപ്പോയിട്ട് ഉണങ്ങിയ മാതിരി തന്നെ ആയിരിക്കും, മീനിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കറി വെക്കുമ്പോൾ. അതാണ് ഫ്രിഡ്ജിൽ നമ്മൾ വെക്കുമ്പോൾ അത് ഫ്രീസറിലാണ്ട് കൊണ്ടുവെക്കും കവറിൽ പൊതിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ആ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഇത് നല്ലപോലെ കഴുകി കഴിഞ്ഞിട്ട് കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പ് ഇട്ടിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. ഇത് ശരിക്കും അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറ്റി വെക്കുകയാണെങ്കിൽ നല്ല പിന്നെ എന്താ പറയുക കുറച്ചും കൂടെ ഒരു ഇതുണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ച് ചെറിയൊരു ചെറിയ മീനായതുകൊണ്ട് നല്ലപോലെ ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഞാനത് സ്പീഡാക്കിയത് കാരണമാണ് കുറച്ച് നല്ല സ്പീഡിൽ പിന്നെ എന്താ പറയുക വീഡിയോ സ്പീഡാക്കിയത് കാരണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിലത് മിക്സ് ചെയ്തിട്ട് പിന്നെ ഞാൻ ഈ ചട്ടിയിൽ കഴുകുക. അതായത് മറ്റേ അലൂമിനിയം പാത്രത്തിലൊന്നും നമുക്ക് പറ്റില്ലല്ലോ, അത് ഉപ്പിടുമ്പം പാത്രം കേടുവരും ചെയ്യും, അതിന് ടേസ്റ്റും വരില്ല. അപ്പോൾ മണ്ണിൻ്റെ പാത്രത്തിലാണ്. അപ്പോൾ ചട്ടിയുണ്ട്, ചെറിയ ചട്ടി, ഇതിലേക്കുള്ള പാകമാണ്, കറക്റ്റാണ്. അപ്പോൾ അതിങ്ങനെ ലെയർ ലെയറായിട്ട് മീനെ നിരത്തി കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ കല്ലുപ്പ് വിതറി കൊടുക്കുക. എന്നിട്ട് മേലെ ലേശം കല്ലുപ്പും കൂടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ശരിക്കും നല്ല അത് മീനതിൽ മൂടത്തക്ക രീതിയിലാക്കിങ്ങാണ്ടേ പിന്നെ എടുത്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ ഇവിടെ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വെയിൽ ഉണ്ടായാൽ കഴിച്ചിലായി, ഇല്ലെങ്കിൽ പിന്നെ കേടൊന്നും വരില്ല. അത്രയും ദിവസം മീൻ ഉപ്പ് പിടിക്കുന്നുള്ളൂ, ഫ്രിഡ്ജിൽ കണ്ട് മൂടിയേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇതൊക്കെ പോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഉണക്കുന്നത് രീതി ഞാൻ എടുത്തിട്ടില്ല, അത് ഉണക്കുന്ന സമയത്ത് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തെങ്കിലും എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് മീൻ ആദായത്തിൽ കിട്ടുകയാണെങ്കിൽ വാങ്ങുക, എന്നിട്ട് ഇതുപോലെ ചെയ്തിട്ട് ഉണക്കി വെച്ചാൽ കുഞ്ഞിനും കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല ഒരു സംഭവം കേട്ടോ.